ഹലോ എല്ലാവർക്കും നമസ്കാരം പരിപാടിയുടെ ലൈഫ് കുറച്ച് നീണ്ടുപോകുന്നുണ്ട് അല്ലെ എന്നാലും എനിക്ക് ഒരു രണ്ടു വർക്ക് പറയണം എന്നുണ്ട് ഈ സിനിമ തീർച്ചയായിട്ടും അഖില് ഒരു രണ്ടായിരത്തി ഇരുപത് മുതൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എൻ്റെ അഖില് അപ്പോ അതിൽ ആ സമയം മുതൽ രണ്ടായിരത്തി ഇരുപത് മുതൽ വർക്ക് ചെയ്യുന്ന ഒരു സബ്ജെക്ട് ആണത് അപ്പോ ഇതൊരു സിനിമയായിട്ട് ഇപ്പോൾ റെഡി ആവുന്നു അടുത്ത മാസം ഇറങ്ങാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് ഇതങ്ങനെ ഒരു എടുക്കാൻ അങ്ങനെ എളുപ്പമുള്ളൊരു സിനിമ ആയിരുന്നില്ല അത് ഡയറക്ടർക്കാണെങ്കിലും അല്ല അഭിനയിക്കുന്ന ആക്ട്രാണെങ്കിലും കുറച്ച് നമുക്ക് നല്ല കിട്ടിക്കായിരുന്നു കുറച്ച് കുറച്ച് അധികം സെറ്റപ്പ്സിൽ കുറച്ചധികം സീനുകൾ അങ്ങനെ നമുക്ക് കുറേ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു നമ്മൾ ഈ എടുത്ത നൂറ്റി മുപ്പത്തൊന്ന് ദിവസത്തില് ഒരു ദിവസം പോലും ഒരു ഷൂട്ട് ഷൂണ്ടായതായിട്ട് എനിക്ക് ഓർമ്മയില്ല എല്ലാ ദിവസവും അത്യാവശ്യം എക്റ്റിക് ആയിട്ടുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു അപ്പോൾ ഈ സിനിമയുടെ കാസ്റ്റിംഗ് ഇതിന് വേണ്ടിയിട്ട് നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് പ്രത്യേകിച്ച് എൻ്റെ ഡിറക്ടറിൻ്റെ ഡയറക്ഷൻ ടീമാണെങ്കിലും ബാക്കി ബാക്കിയുള്ള ടെക്നീഷ്യൻസ് ആണെങ്കിലും ആർട്ടിലെ ആൾ ആർട്ടുകാർക്കാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പണി ഉണ്ടായിരുന്നത് തോന്നുന്നത് ആർട്ട് ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾക്ക് നമുക്ക് പല പല സെറ്റുകളുണ്ടായിരുന്നു അത് അതൊക്കെ പല സമയത്തും മാറ്റി വേറെയാക്കണം അത് കഴിഞ്ഞ് തിരിച്ചതുപോലെ തന്നെ ആക്കണം ഇതിനിടയ്ക്ക് ഫൈവ് സീക്വൻസ് നടക്കുന്നുണ്ടെങ്കിൽ സെറ്റ് പൊളിയും പിന്നെ ആ സെറ്റ് വീണ്ടും പണിയണം തുടങ്ങി എല്ലാ ദിവസവും നല്ല ഹെറ്റിക്കായിട്ടുള്ള പണി ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ അസിസ്റ്റൻ്റ് ഡേഴ്സിനാണെങ്കിലും ഇപ്പോൾ കോസ്റ്റ്യൂമിലാണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലിൽ അത് നിങ്ങൾക്ക് ഇതിൻ്റെ പോസ്റ്റേഴ്സിലൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാ കാരക്ടേഴ്സിനും അങ്ങനെ ഇൻഡിവിജ്വൽ ഒരു സ്റ്റൈലിൽ ഓഫ് ും ഒക്കെയ് അപ്പൊ അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ സിനിമയുടെ പിന്നിലും ഉണ്ടായിട്ടില്ല പിന്നെ ടെക്നീഷ്യൻസ് എല്ലാവരും ടെക്നീഷ്യൻസ് എല്ലാവരും എന്ന് പറഞ്ഞാല് അഖിൽ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് പറയും പകുതി തമാശയായിട്ട് ഞാൻ പറയും ആണ് പക്ഷെ അഖിലിന്റെ സെൽഫിഷ്നെസ് എന്ന് പറയുന്നത് ഈ സിനിമ നന്നാവണം എന്നുള്ളതാണ് അപ്പോൾ അനസ് കുറച്ചും കൂടെ ഒരു സൈലന്റ് ടൈപ്പ് ഉണ്ട് നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് പറ്റിക്കാനെങ്കിലും പറ്റുന്ന ഒരാളാണ് അഖിലിനെ നമ്മള് ആ വർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഇവൻ ഏത് വിധേരയും നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളതാണ് പക്ഷെ ആ സെൽഫിഷ്നെസ് തന്നെയാണ് ഞാൻ അഖിലിലും മനസ്സിലും കണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി കാര്യം അവരവരുടെ വീട്ടിലേക്ക് കാർ പേടിക്കാനോ വീട് പഠിക്കാനോന്നുമല്ലോ ഈ സിനിമ നന്നാക്കാൻ വേണ്ടിയിട്ടില്ല അത് സെൽഫിഷ് ആവുന്നു ആ സെൽഫിഷ്നസ് വർക്ക് ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഓരോരുത്തർക്കുമാണ് ഗുണം ചെയ്യുന്നത് സോ താങ്ക് യു ഫോർ സെൽഫിഷ് പിന്നെ ഞാൻ നമ്മളുടെ ഫോറൻസിക് എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും എന്റെ ട്രസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അന്നും ഇന്നുമൊക്കെയുള്ള എന്റെ ട്രസ്റ്റ് എന്താന്ന് വെച്ചാൽ അഖിലും മനസ്സും ഒഴപ്പിട്ട് ഒരു സിനിമ മോശമായി പോവില്ല അപ്പോൾ അപ്പോൾ ആസ് എൻ ആക്ടർ നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന് നിൽക്കുന്ന സമയത്ത് ഒരു ഒരു സേഫ്റ്റി ഫീൽ ചെയ്യുന്നത് നമ്മളെ മോശമാവാൻ ഇവര് സമ്മതിക്കില്ല ഈ സിനിമ മോശമാവാൻ ഇവർ സമ്മതിക്കില്ല നല്ല പണിയെടുത്തോളൂ നമ്മളെല്ലാവരും നല്ല പണിയെടുത്തൊരു സിനിമ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്കത് കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല പക്ഷെ എന്റെ അനുഭവത്തിൽ നല്ല ആത്മാർത്ഥം എല്ലാവരും പണിയെടുത്തിട്ടുള്ള എല്ലാ സിനിമകളും നല്ലപോലെ ഉറക്കായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ഞാൻ അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് പിന്നെ പ്രൊഡ്യൂസേഴ്സ് ആദിൽ രാജശായനായിരുന്നു ഈ സിനിമയിൽ രാഘഭോസിന്റെ നഗറിലായിരുന്നു പിന്നീട് ഒരു ഘട്ടത്തിൽ റോയസ് സി ജി ആ റോയറ് നമ്മുടെ കോൺഫ്ലക്ട് ഗ്രൂപ്പ് കൂടെ ഇതിന്റെ ഭാഗമായി ഈ സിനിമ ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും ഇത്രയും ടെക്നീഷ്യൻസും ആക്ടേഴ്സും ഒക്കെ ഇത്രയും പണിയെടുക്കുന്ന സമയത്ത് ഈ പണിയെടുക്കാനുള്ള സാഹചര്യം ഒരുക്കി തരിക എന്ന് പറയുന്നത് അതൊരു പ്രൊഡ്യൂസർമാരാണ് ചെയ്തു തരുന്നത് ഈ സിനിമയ്ക്ക് ഈ കഥയെ ഇതിൽ വർക്ക് ചെയ്യുന്ന ഓരോരുത്തരെയും വിശ്വസിച്ചുകൊണ്ട് ഇത്രയും അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ഉള്ള ഒരു സിനിമയാണ് അത് നമ്മളെ വിശ്വസിച്ച് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തോ ഭയങ്കര ആവശ്യാനും അതുപോലെ ഈ സിനിമ കണ്ട് ഈ സിനിമയിലും ഉള്ള ഇൻട്രസ്റ്റ് കൊണ്ടും പിന്നെ ഞങ്ങളോടൊപ്പം ഉള്ള സ്നേഹം കൊണ്ടും അത് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നില്ല സ്നേഹം കൊണ്ടും കൂടിയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന റോയ് കാരണം താങ്ക് യു സോ മച്ച് പിന്നെ ഈ സിനിമ തിയേറ്ററിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ല ഒരു ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് തന്നെയാണ് ഒരു സിനിമയെ ആ സിനിമ എത്തേണ്ട എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കുന്നത് അതിന് തീർച്ചയായിട്ടും ഗോകുലം മൂവീസും അതുപോലെ ഡ്രീം പീ ഫിലിംസും ഇതുപോലെ ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആണ് നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഒരു സിനിമയെ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തേക്കും എത്തിക്കേണ്ടതാണ് സോ നിങ്ങൾ വളരെ സന്തോഷത്തിലാണ് ഇത്ര താങ്ക് യു സോ മച്ച് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോ തിയേറ്ററിൽ പോയിട്ട് ഇവരുടെയൊക്കെ സിനിമകൾ കുറെ കണ്ടിട്ടുള്ളതാണ് എന്നെ കണ്ടാൽ ഏകദേശം അവരുടെ പ്രായമാണെന്ന് തോന്നുമെങ്കിലും ഞാൻ വളരെ എങ്ങാണ് അപ്പൊ എനിക്ക് പോലെ ഞാൻ ഞാൻ തന്നെ ആലോചിക്കാണ് നമ്മളൊരു സിനിമ എല്ലാം അഭിനയിക്കുന്ന സമയത്ത് ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോൾ സ്കൂളല്ല അത് ഭയങ്കര ഓർക്കും കോളേജിൽ പഠിക്കുമ്പോൾ സിനിമകൾ കണ്ടുകൊണ്ടിരുന്ന അവരുടെയൊക്കെ കൂടെ നമ്മൾ വർക്ക് ചെയ്തു എന്ന് പറയുന്ന സമയത്ത് സിനിമ വന്നിട്ട് പന്ത്രണ്ട് വർഷമായെങ്കിലും ഇപ്പോഴും എനിക്ക് അങ്ങനെ ഞാൻ ഓരോ തവണ ഞങ്ങൾ സിഗറായിട്ടുള്ള ആൾക്കാരൂടെ പോയിക്കുന്ന സമയത്ത് എനിക്ക് അത്രയും എക്സൈറ്റ്മെന്റ് ആണ് ആ എക്സൈറ്റ്മെന്റ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു പക്ഷെ ഇവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു ലൊക്കേഷനിലാണെങ്കിലും നമ്മൾ നോക്കുന്ന സമയത്ത് മറ്റ് വലിയ ഇൻഡസ്ട്രികളിൽ നിന്ന് നമ്മളുടെ ചെറിയ ഇൻഡസ്ട്രി എന്ന് പറയുന്ന മോശം എന്ന് പറയില്ല നമ്മുടെ കലക്കൻ ഇൻഡസ്ട്രിയാണ് പക്ഷെ ബഡ്ജറ്റ് വൈസും അതിന്റെ മറ്റ് സെറ്റപ്പുകളുടെയൊക്കെ ഒരിച്ചിരി കുറവ് നമുക്ക് ഉണ്ടെങ്കിലും അവിടെ അത്രയും കുറച്ച് എക്സ്ട്രാ വേക്കൻഡായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള ലൊക്കേഷനിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മളിവിടെ വന്നിട്ട് നമ്മളിവിടെ ചെയ്യുന്ന പണിയും നമ്മളുടെ എല്ലാവരുടെയും ആർത്തവർ കണ്ടിട്ട് നമ്മളുള്ള ഒരാളായിട്ട് കൂടെ നിന്നതൊരു വിനയ സാറിനോടും വളരെയധികം നന്ദിയുണ്ട് പ്രത്യേകിച്ച് വിനയ സാറിന് ഞാനും ഈ സിനിമയുടെ ഈ സിനിമ ഞങ്ങള് ഫോറൻസിക് എന്നുള്ള സിനിമയുടെ കാസ്റ്റിംഗ് ക്രൂ കുറെ പേര് ഇതിനകത്തുണ്ട് അപ്പൊ ഓൾറെഡി സുഹൃത്തുക്കളായിരുന്ന ആൾക്കാർക്ക് കൂടുതൽ സൗഹൃദങ്ങൾ ഉണ്ടാകാനായിട്ടും കൂടുതൽ ആ സൗഹൃദങ്ങൾക്ക് ആഴം കൂടാനായിട്ടും പിന്നെ പുതിയ ഇതുപോലുള്ള നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകാനായിട്ടും ഈ സിനിമ കാരണമായിട്ടുണ്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള കോർഡിനേഷനിൽ വളരെ അടുപ്പമുള്ള എപ്പോഴും ഇടയ്ക്ക് അങ്ങോട്ടും വിളിച്ചു പറയുന്ന ഞങ്ങൾക്ക് ബാക്കി ലോകകാര്യങ്ങളെക്കാളും ഒക്കെ സിനിമയാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സംസാരിച്ചത് ഞങ്ങളൊരു ഒരു ദിവസം ഞങ്ങൾ ഷൂട്ടിൻ്റെ ഇടയ്ക്കുള്ള ക്യാമ്പുകളിലൊക്കെ നമ്മൾ ഒരു അഞ്ചു മണിക്കൂർ സംസാരിക്കുന്നുണ്ടെങ്കിൽ മണിക്കൂറും നമ്മൾ നമ്മൾ കണ്ട സിനിമകൾ അല്ലെങ്കിൽ ആ സിനിമകളിൽ നമ്മൾ എക്സൈറ്റ് ചെയ്യൻസും പെർഫോമൻസും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഈ സിനിമയിലെ ചില സീക്വൻസുകളിൽ എനിക്ക് അതെങ്ങനെ പെർഫോം ചെയ്യണം അല്ലെങ്കിൽ അതിനെങ്ങനെ മോഡിലേറ്റ് ചെയ്യണം എന്ന് ഡൗട്ട് വന്ന സമയത്ത് എനിക്ക് വളരെ ഈസിലി അപ്രോച്ചബിൾ അപ്രോച്ചുള്ളായിരുന്നു ഞാനും അഖിലും അതിലൊക്കെ കൂടെ ഇരുന്ന് നമ്മൾ അങ്ങനെയൊക്കെ ഡിസ്കഷൻ അതായത് അതിൽ ആ സീഡിൽ ഇതിനു ഇല്ല എന്നിട്ടും കൂടെ അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലും ഡിസ്കഷനിലൊക്കെ കൂടെ വന്നിരുന്നു അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ ബീങ് എ ഗ്രേറ്റ് ഫ്രണ്ട് താങ്ക് യു സോ മച്ച് ആൻഡ് എ ഗ്രേറ്റ് ആർട്ടിസ്റ്റ് പിന്നെ ഞാൻ ഓരോരുത്തർ എടുത്തിട്ട് പറയാം കാര്യം എന്തായാലും ഞാൻ സംസാരിക്കുന്നു അപ്പോൾ ഇതിൽ എന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളത് എനിക്ക് ഏറ്റവും കൂടുതൽ സിനിമകൾ ഉണ്ടായിരുന്നത് പിന്നെ ഗോപികയും അർച്ചന കവി രണ്ടുപേരായിരുന്നു എന്റെ സിസ്റ്റേഴ്സാണ് രണ്ടുപേരും ഈ സിനിമയില് നല്ല രസമായിരുന്നു ഷൂട്ടെല്ലാം അത് ഈ കുറെ പോലെ കുറേ നല്ല ഇതിനകത്ത് കഥ പറയാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ അക്കൂൾ മനസ്സാനും സിനിമകളെടുക്കുമ്പോൾ അതിനകത്ത് പിസ്റ്റും സസ്പെൻസും മറച്ചുള്ള കാലം കൊണ്ട് നമ്മളിങ്ങനെ കഥയെ പറ്റിയിട്ട് സൈഡിൽ കൂടെങ്കിലും പോയി കഴിഞ്ഞാൽ ഇതൊക്കെ പൊളിയാനുള്ള സാധ്യത ഉള്ളതാണ് കഥയിലേക്ക് അധികം കിടക്കാൻ പറ്റില്ല പക്ഷേ ഭയങ്കര നല്ല നെസ്റ്റുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു പിന്നെ ദ്രുപൽ ഈ പറഞ്ഞ ഞങ്ങൾക്ക് ഒരുമിച്ച് ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ടല്ല ഞങ്ങൾ പണ്ടൊരു ജിമ്മിലാണ് വർക്ക്ഔട്ട് ചെയ്തുകൊണ്ടിരുന്നത് അന്ന് പോലെ ഞങ്ങൾക്ക് പരിചയമൊക്കെ ഉണ്ട് അപ്പോൾ ദ്രുബലമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി അതൊരു അടിപൊളിയായിരുന്നു പിന്നെ നമുക്ക് ഒരുമിച്ച് സീരിയുണ്ടായിരുന്നില്ല ആരും പക്ഷേ ഞങ്ങൾ ഇതേപോലെ അവൻ ലൊക്കേഷനിൽ വന്നപ്പോൾ കുറേ സംസാരിച്ച് അടിപൊളിയാണ് ബെസ്റ്റ് എല്ലാം വ്യക്തിപരമായിട്ട് വരട്ടെ പിന്നെ ഇതിനകത്ത് ഇന്നിവിടെ ആ അജുവിട്ടൻ അജു ഏട്ടൻ ഞങ്ങൾ ഒരുമിച്ചാലൊക്കെ എല്ലാ പടവും അടിപൊളിയാണ് അത് ഭയങ്കര സന്തോഷമാണ് നമ്മൾ വീണ്ടും വീണ്ടും ലൊക്കേഷനുകളിൽ കാണുമ്പോൾ നമുക്ക് പറയാനുള്ളത് കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്ത സിനിമകളുടെ സക്സസിന്റെ കഥകളാണ് എന്ന് വളരെ രസമുള്ളൊരു ഫീലിംഗ് ആണ് അപ്പോൾ അടിപൊളി താങ്ക് യു സോ മച്ച് ഇനിയും കുറെ എല്ലാം ചെയ്യണം ഈ സിനിമ നമ്മൾ ഇതുവരെ ചെയ്തു വെച്ച ആ സക്സസ് ഡ്രിക്ക് കൊണ്ടുപോകട്ടെ താങ്ക് യു സോ മച്ച് പിന്നെ ഇതിനകത്ത് ഷമ്മി ചേട്ടനുണ്ട് പിന്നെ സുജിത് ശ് അദ്ദേഹമുണ്ട് പിന്നെ വിശാഖ് നായർ ഉണ്ട് മന്ദിരാ ഉണ്ട് എനിക്ക് അവരുമായിട്ട് ഡയറക്റ്റ് ഒരു സീനൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷെ മേദി ഇതിന് രണ്ടാം ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഏറ്റുമുട്ടേണ്ടി വരുമായിരിക്കും പിന്നെ അതുപോലെ വിശാഖ് നായർ ഉണ്ട് പിന്നെ ആരൊക്കെയാണ് ചിലവുണ്ട് ആ അർജുൻ ഉണ്ട് ഇപ്പോൾ വിശാഖും മനസിനുമൊക്കെ ആണെങ്കിലും എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് അവരും ഈ സിനിമയിൽ ചെറുതും പുലുതുമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനായിട്ട് വന്ന മിക്കവാറും ആൾക്കാർ നമ്മുടെ സുഹൃത്തുക്കളാണ് സ്വാതി ഉണ്ട് ഈ സിനിമയില് ആ സ്വാതി അങ്ങനെ ഈ സിനിമ നമ്മളീ പറഞ്ഞ പോലെ ഭയങ്കര ഹെറ്റിക് ഷൂട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും അതേസമയം തന്നെ ഈ സിനിമയുടെ ഓരോ ദിവസവും ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിന്റെ ഞങ്ങളുടെ ഈ പറഞ്ഞ ഞങ്ങൾ ഡിസേർവ് ചെയ്യുന്ന ഫണ്ടും കിട്ടിയിട്ടുണ്ട് അതിപ്പോ ഒരു ദിവസം ഭയങ്കര അത് കഴിഞ്ഞൊരു പത്തിരുപത് മിനിറ്റ് അല്ലെങ്കിൽ വട്ടോട്ടിരുന്ന് പുറത്താനും ഗുഡ് നൈറ്റ് പോലെ പോവുള്ള അപ്പൊ അതും വളരെ ഇമ്പോർട്ടന്റ് ആണ് അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ലൊക്കേഷൻ ഒരിക്കലും അങ്ങനെ ഇത് ഭയങ്കര ബ്യൂട്ടായിട്ട് ഒരു സിനിമ ചെയ്യാൻ ഉള്ള കാരണം കൊണ്ട് നമുക്ക് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒറ്റ ദിവസം പോലും ഇല്ല എല്ലാ ദിവസവും നല്ല വൃത്തിയായിട്ട് ഓർമ്മയുണ്ട് അതെന്നും ഓർമ്മയിൽ ഉണ്ടാവുകയും ചെയ്യും ഭയങ്കര രസവുമായിരുന്നു ഇതിനൊക്കെ പ്രത്യേകിച്ച് ഇപ്പോൾ ാണ് ബോബി ബോബി ഗോപിയാണ് ബാക്കി അന്യഭാഷ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരെ മലയാളം പഠിപ്പിക്കുന്നതിൽ അപ്പോൾ എല്ലാവർക്കും നല്ല കട്ടപ്പടിയാണ് അതുപോലെ നമ്മളെ നിങ്ങൾ എന്താണ് ചേട്ടൻ്റെ ഞാൻ അരീസ്കാൻ പുള്ളി തിരിച്ചു ചേട്ടൻ മത്സരമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ് ചെറുപ്പം ഞങ്ങൾ ലൂക്കിച്ച് വർക്ക് ചെയ്തിരുന്നു അപ്പോൾ ലുക്കിലെ ലുക്ക ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുള്ള ഒരു സിനിമ ആയതുകൊണ്ടും ഒരു ആർട്ടിസ്റ്റിന്റെ കഥ പറയുന്ന സിനിമ ആയതുകൊണ്ടും ഒരു ശരാശരി സിനിമയിലുള്ള ആർട്ട് ഡ്രക്ഷനേക്കാൾ ഒരുപാട് അധികം വർക്ക് ഉള്ളൊരു സിനിമയായിരുന്നു അത് വളരെ കൃത്യമായിട്ട് ഫുൾ ഓഫ് ചെയ്ത് അന്ന് അതിന് അതുകൊണ്ടാണ് അല്ലാതെ ഞാൻ എവിടെയും പറഞ്ഞിട്ട് ഒന്നുമില്ല വർക്ക് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അടിപൊളിയാവട്ടെ ബെസ്റ്റ് പിന്നെ ഗായത്രി പറഞ്ഞ പോലെ ഓരോരുത്തരുടെയും കോസ്റ്റ്യൂമിന് അത്രയും ഈ പറഞ്ഞ ഈ സീനുകൾക്കെല്ലാം ഇപ്പൊ ഇതിന്റെ ഒരു ലുക്ക് ആൻഡ് ഫീൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിന്റെ കളർ പാലും എല്ലാം കൃത്യമായിട്ട് അത് കോസ്റ്റ്യൂംസിലാണെങ്കിലും മാർട്ട് പ്രോപ്പർട്ടീസിലാണെങ്കിലും എല്ലാത്തിലും വന്നാലാണ് നമ്മൾ ആ കാണുന്നത് നമുക്ക് ആ കാഴ്ചയിൽ തന്നെ ഭയങ്കര ഇംപ്രസീവായിട്ടുള്ള ഒരു വിഷു നമുക്ക് അതിന് ഏതായാലും ഭയങ്കര എഫേർട്ട് എടുത്തിട്ടുണ്ട് താങ്ക് യു സോ മച്ച് പിന്നെ ഇതിനകത്ത് ഇന്ന് വരാത്ത രണ്ടാൾക്കാരോട് എന്റെ വളരെ പ്രിയപ്പെട്ട രണ്ട് ആൾക്കാരാണ് അഖിൽ ജോർജും അതേപോലെ തന്നെ ചമൻ ചാക്കോ അഖിൽ എന്ന് പറഞ്ഞാൽ ഒറ്റ തോട്ടത്തിൽ ഭയങ്കര മടിയനാണെന്ന് തോന്നുന്ന ഒരു ബോഡി ലാംഗ്വേജും എന്നാൽ ഭയങ്കര കഠിനാധ്വാനിയാണ് പക്ഷെ അത് അവരിപ്പോഴും അറിയില്ല അവരിപ്പോഴും വിശ്വസിക്കുന്നത് അവരൊരു മടിയനാണെന്നും എന്നെ കൊണ്ടൊന്നും പയ്യാ എന്ന് പറഞ്ഞ അപ്പൊ തന്നെ തോളത്തിൽ ക്യാമറ എടുത്തുവച്ച് എല്ലാ കാട്ടിലും അവനാണ് കള ചെയ്തത് അപ്പൊ തന്നെ അവൻ എത്രത്തോളം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം പക്ഷെ അവരിപ്പോഴും അറിയില്ല അവൻ അത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളാണെന്നും പക്ഷെ വളരെ അടുത്തൊരു സുഹൃത്തുമാണ് എൻ്റെ ഞങ്ങളൊരു രണ്ടായിരത്തി പതിനൊന്നിൽ ഒരുമിച്ച് അവൻ ഡയറക്റ്റ് ചെയ്തൊരു ഷോർട്ട് ഫിലിമിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അങ്ങനെ തുടങ്ങുന്ന ഒരു സൗഹൃദമാണ് അവിടെ നിന്നാണ് പിന്നെ ഞങ്ങൾ ഫോറൻസിക് ചെയ്തു കളജ് ചെയ്തു രണ്ടായിരത്തി പണ്ട് ചെയ്തു ഈ പറഞ്ഞ ഐഡൻറ്റിറ്റി ചെയ്തു അതുപോലെ ചമൻ ചമൻ ഫോറൻസിക് സിനിമ ചെയ്യുന്ന സമയത്ത് ചമൻ ഒരു സ്പോട്ട് എഡിറ്റർ അപ്പൊ അന്നേ ചമനെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു നല്ല സെൻസ് കൊള്ളാത്തൊരു ചർമ്മക്കാരെ നമുക്ക് എല്ലാവർക്കും അറിയാം അവരെ കുറെ കളിയാകുമൊക്കെ ചെയ്യും പയ്യന്നു എന്ത് നമുക്ക് കള എന്നുള്ള സിനിമ വന്നപ്പോഴത്തേക്ക് കളയുടെ കളയിലൂടെ ചമൻ എഡിറ്ററായി എഡിറ്ററായ ചമൻ പിന്നീട് ചെയ്ത സിനിമകൾ എന്ന് പറയുന്നത് ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് ചെയ്തു അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കഴിഞ്ഞ മാസം കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുൻപ് ഞാൻ അവരെ മെസ്സേജിച്ച് പറയാനുള്ളൂ ഇങ്ങനെ ലൈഫ് ഇൻട്രസ്റ്റിംഗ് ആയില്ലേ ഇപ്പൊ തിയേറ്ററിൽ കൊണ്ടു മുറ ഹെലോമി സൂക്ഷ്മി എല്ലാത്തിന്റെ എഡിറ്റർ നീ ആളല്ലോ ബാക്കിയുള്ള എഡിറ്റർമാർ കൂടി ജീവിക്കില്ലേ എന്ന് ചോദിക്കുന്നതിന് അവരാണെങ്കിലും ഈ പറഞ്ഞ പോലെ വരുന്ന കാലങ്ങളിൽ ഇതിനേക്കാളും വലിയ വലിയ വിവരങ്ങളിലേക്ക് എത്താൻ സാധ്യതയുള്ള കഴിവുള്ള ഒരാളാണ് അപ്പോൾ വളരെ സന്തോഷമുണ്ട് അവർ തിരക്കുള്ള ഒരു എഡിറ്ററായി മാറി എന്ന് പറയുന്നതിന് ആ വളർച്ച കാണാൻ സാധിച്ച സന്തോഷമുണ്ട് പിന്നെ സെറ്റിൽ പറയുന്നത് അങ്ങനെ നമ്മളുടെ കുറെ ജാൻ നമ്മുടെ സിൽപരുന്നത് നമ്മൾ ആദ്യം വൈറസിലാണ് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത് അതുപോലെ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ളവരുമായിട്ടുള്ള ഇതിപ്പോ ഞാൻ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെയും നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയാൻ സാധ്യതയുള്ള ആൾക്കാരെയും പറ്റിയാണ് ഞാൻ കൂടുതൽ പറയുന്നത് പക്ഷെ അതല്ലാതെ ഞാൻ ഇപ്പോ ഈ അൻപത് സിനിമ അതിന്റെ അൻപത്തി ഒൻപത്തെ സിനിമയാണ് ഇത്തരം സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുള്ള നമ്മുടെ പ്രൊഡക്ഷനിലെ ചേട്ടന്മാരും ലൈറ്റ് ലൈറ്റിലേട്ടന്മാരും ഏട്ടന്മാരും തുടങ്ങി പ്പിലെ ക്ലോമിക്സായിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ സിനിമ ഒരുമിച്ച് പറഞ്ഞ ബേക്കപ്പിനെ അത് ക്ലോമിക്സ് ചെയ്തതാണ് അദ്ദേഹവും അദ്ദേഹത്തിൽ കൂടുതലുള്ള ആൾക്കാരും തുടങ്ങി എനിക്ക് പരിചിതമായിട്ടുള്ള മുഖങ്ങളായിരുന്നു അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് നമ്മൾ ഇത്രയും ഒരു ദിവസത്തോളം ഇവരെല്ലാവരെയും കാണുകയും ഇതിൻ്റെ ഇപ്പം സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഞാൻ എൻ്റെ വീട്ടുകാരെക്കാണ് ഗൂഗിൾ സമയം സ്പെൻഡ് ചെയ്യുന്നത് ലൊക്കേഷനിൽ നിങ്ങളുടെയൊക്കെ ഒപ്പമാണ് അത് ഓരോ ദിവസവും വളരെ നല്ല എക്സ്പീരിയൻസസ് തരുന്നതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി സ്നേഹം പിന്നെ ഇതിനകത്തുള്ള ആക്ഷൻ കാരക്ടേഴ്സ് ഇതിനകത്തുള്ള ഒരു ഫൈവ് സീക്വൻസ് ചെയ്തിരിക്കുന്നത് യാനിക് ബ്രൻ എന്ന് പറയുന്ന ഫൈൻ മാസ്റ്റർ ആണ് പുളി ഫ്രഞ്ച് ആണെങ്കിൽ ശരിക്കും പക്ഷെ ഹോങ്കോങായിട്ടുള്ള ആളാണ് പുള്ളി കൂടെ വർഷങ്ങളായിട്ട് ഈ സിനിമയിൽ വർക്ക് ചെയ്യാൻ തന്നെ അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു ഉണ്ടായിരുന്നു അതും ഭയങ്കര നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞാൻ എൻ്റെ ലിമിറ്റ്സിനെ കൂടുതൽ പുഷ് ചെയ്യാനായിട്ട് അവർ സഹായിച്ചിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അത് ഭയങ്കര എന്താ പറയുക അതിൻ്റെ ഔട്ട്പുട്ട് കാണുന്ന സമയത്ത് നമ്മളുടെ അടുത്ത ഹാർഡ് വർക്ക് മുഴുവൻ അത് നമുക്ക് ഫീബാക്ക് കിട്ടും എന്നൊക്കെ തോന്നുമ്പോൾ അതിനുള്ള സന്തോഷം പിന്നെ ഫീലിങ്സ് അദ്ദേഹം ഇപ്പോൾ വൈകാനം വരെയുള്ള ഇപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നെൽവേട്ട എന്നുള്ള സിനിമ അല്ലെങ്കിൽ കള പിന്നെ നമ്മൾ ഐഡന്റിറ്റി അങ്ങനെ നിരവധി സിനിമകളിൽ ഒരു പിച്ചേഴ്സ് വർക്ക് ചെയ്തിട്ടുള്ള ആക്ഷൻ കൊറിയോഗ്രാഫറാണ് അദ്ദേഹം അദ്ദേഹം ഗംഭീര വർക്കാണ് ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളത് പുള്ളിയും പുള്ളിയുടെ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഈ സിനിമയുടെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള ഓരോരുത്തർക്കും ഈ സിനിമയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഉണ്ടായിട്ടുള്ളു അവരെല്ലാവരും അവരുടെ കഴിവിറ്റ പരമാവധി ഈ സിനിമയ്ക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുമുണ്ട് അത് കാരണം കൊണ്ട് തീർച്ചയായിട്ടും അവരോടും എല്ലാവരോടുള്ളൊരു നന്ദി പറയാൻ വേണ്ടി ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നു അപ്പം ഇന്നിവിടെ വരെ ഇത്രയും സമയം നമ്മളുടെ കൂടെ ഈ ഒരു ലോഞ്ച് ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടായ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എല്ലാവർക്കും സന്തോഷം സമാധാനം സംതൃപ്തി എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാണ് ഈ ഞങ്ങളുടെ സിനിമ അങ്ങനെ ഇന്നേ ദിവസം ടീച്ചർ വരുന്നു അല്ലെങ്കിൽ ഇന്ന ദിവസം ഇറങ്ങുന്നു എന്നൊക്കെ ആളുകളെ അറിയിക്കുന്നത് തീർച്ചയായിട്ടും മീഡിയ ആണ് താങ്ക് യു സോ മച്ച് അപ്പോൾ പിന്നെ നിങ്ങളൊരു പരമാവധി തരത്തിൽക്കും സിനിമ വരുന്നതുകൊണ്ട് എന്തൊരു പരിപാടിയാണ് എന്ന് നിങ്ങൾ ഒന്ന് തരത്തിൽക്കും ആ വാർത്ത അത് ഒരു തെറ്റായ വാർത്തയായിരിക്കില്ല കാര്യം പടം നല്ല പടമായിരിക്കും എന്ന് ഞങ്ങൾക്ക് ഏകദേശം സ്പ്രോഷപ്പെട്ടു പക്ഷെ അത് ഞങ്ങളെല്ലാം തീരുമാനിക്കണം സിനിമ കണ്ട് ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ തന്നെയാണ് അത് തീരുമാനിക്കുന്നത് അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി താങ്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച് 第一个。